ഉന്നതർ ഇരുന്ന കസേരയിലാണ് ഒരു ക്രിമിനൽ ഇരിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ചാൽ ലജ്ജ തോന്നുന്നുവെന്നാണ് ജനാർദ്ദനൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. നിരവധി ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളെയാണ് ഇപ്പോൾ ഇരയായി ചിത്രീകരിക്കുന്നത്. മര്യാദയ്ക്ക് തന്നെ നടക്കാൻ കഴിയാതെയാക്കിയത് സദാനന്ദനാണെന്നും ജനാർദ്ദനൻ കുറ്റപ്പെടുത്തി. 1993-ലാണ് ജനാർദ്ദനന് നേരെ ആക്രമണം ഉണ്ടായത്.
സി സദാനന്ദന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു ആക്രമണത്തിൽ പരിക്കേറ്റ് വലിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെരിഞ്ചേരിയിൽ തന്നെ ജനാർദ്ദനൻ എന്ന് പറയുന്ന ആൾ നമ്മളോടൊപ്പമുണ്ട്.
ഉന്നത വ്യക്തികളെ ഇരുന്ന സ്ഥാനത്ത് ഇവനെല്ലാം ഇരുന്ന് നമ്മൾ ലജ്ജിക്കേണ്ട ഒരു കാലമല്ലേ വരുന്നു. ഇത് ഒരു ലജ്ജാകരമായ ഒരു പ്രവൃത്തിയല്ലേ.
ഈ പറയുന്ന ഈ സദാനന്ദൻ ഏത് രീതിയിലായിരുന്നു ജനാർദ്ദനെ ആക്രമിക്കാനും ഇതിനൊക്കെ നേതൃത്വം, അതിന്റെ എന്തായിരുന്നു അന്ന് സംഭവിച്ചെന്തായിരുന്നു?
ഇതിൻ്റെ മൂല കാരണം എൻ്റെ മക്കൾ രണ്ടാൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ജയകൃഷ്ണ ജയന്തിയായിട്ടുള്ള ആ ഘോഷയാത്രയ്ക്ക് ഇവിടുന്ന് എൻ്റെ രണ്ട് കുട്ടികളെ കൂട്ടി പോയിട്ടുണ്ട്. അങ്ങനെ പോയി സന്ധ്യയായിട്ട് ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്നതിന് ശേഷം എൻ്റെ മക്കളുടെ എത്തിയില്ല. ആ സമയത്താണ് ഇവരെ കുട്ടികളെയും കൊണ്ട് ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് ഇറക്കുന്നത്. അവർ ഇറക്കി കുട്ടികളെ നാല് പേർക്ക് ഇറക്കിയിട്ട് അവർ അവരെ വണ്ടി കൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പിറ്റേന്നാണ് ഇവനെ കാണുന്നത്. ഇവനെപ്പറ്റി ഇവനോട് ചോദിച്ചു, നീ ഒരു അധ്യാപകനല്ലേ, കുട്ടികളെ പഠിപ്പിക്കുന്ന മാഷല്ലേ, നിങ്ങൾ ചെയ്യേണ്ട പരിപാടിയാണോ ഇത്? കുട്ടികളാ സന്ധ്യ നേരം രാത്രി സമയത്ത് ഗ്രൗണ്ടിൽ, സ്കൂൾ ഗ്രൗണ്ടിൽ ഇറക്കിയിട്ട് പോകേണ്ടതാണോ, എന്നെ പോലത്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ആ ഒരു വൈരാഗ്യമാണ് എന്നോട് കാണിച്ചത്.
എവിടുന്നായിരുന്നു
ഈ സംഭവം നടന്നത്? ഞാൻ സാധാരണ കല്ല് കൊത്താൻ പോകുന്ന ഇരട്ടി ബസ്സിൽ കയറാൻ പോകുമ്പോഴാണ് എന്നെ വേക്കുന്ന് തല്ലിയത്. ഞാൻ കാണുന്നില്ല ഇവരാ, എന്നെ വേക്കുന്ന് തല്ലിയത് ഇവരാണ്.
ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ സദാനന്ദൻ രാജ്യസഭയിലേക്ക് വന്നതോടുകൂടി തന്നെ CPM ആക്രമണത്തിൽ കാല് നഷ്ടപ്പെട്ട ഒരാൾ രാജ്യസഭയിലേക്ക് എത്തുന്നു എന്ന രീതിയിലാണ് പ്രചാരണം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന രീതിയിൽ അക്രമ രാഷ്ട്രീയത്തിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരാൾ എന്ന രീതിയിലാണോ ജനാർദ്ദനൻ പറയുന്നത്?
അതെ, ഈ ഇത്തരം ക്രിമിനലുകളെ ഈ രാജ്യസഭയിൽ അയച്ചു കഴിഞ്ഞാൽ നാളെ എന്താവും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.
അക്രമ രാഷ്ട്രീയം വീണ്ടും ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. തിരിച്ചും മറിച്ചുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ട് എങ്കിൽ കൂടിയും വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ കഥകൾ കൂടിയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവഴിക്കൊപ്പം reporter Arjun Kalyad in reporter Kannur.
Arjun Kalyad നമുക്കൊപ്പം ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. Good evening Arjun Kalyad. രാഷ്ട്രീയ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നാലുപേരെ നോമിനേറ്റ് ചെയ്തതിൽ സി സദാനന്ദൻ മാസ്റ്ററുടെ പേരാണ് വിവാദമാകുന്നത്. ഏത് കാറ്റഗറിയിലാണ് നോമിനേറ്റ് ചെയ്തത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പശ്ചാത്തലം, കണ്ണൂരിൽ അരങ്ങേറിയ സംഭവങ്ങൾ, രണ്ട് കാലുകൾ നഷ്ടപ്പെട്ട ഒരാൾ മാർക്സിസ്റ്റ് ഭീകരതയെക്കുറിച്ച് പാർലമെന്റിൽ പോയിരുന്ന് പറയാൻ പോകുന്നു എന്നത് ഇടതുപക്ഷത്തെ നന്നായി ചൊടിപ്പിക്കുന്നുമുണ്ടോ അർജുൻ?
സുജയ, അതിനകത്ത് രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് ഈ PM Janardhanan പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഈ പറയുന്ന സദാനന്ദൻ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇര എന്ന രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റ് BJP നേതാക്കളുമൊക്കെ ചിത്രീകരിക്കുന്നത്. പക്ഷേ അത്തരം ഒരു ഇടപെടലല്ല ഈ സദാനന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. 994 ജനുവരി മാസം ആണ് ഈ സി സദാനന്ദന്റെ ഇരു കാലുകൾക്കും CPM ആക്രമണത്തിൽ ഈ രീതിയിൽ ഒരു പരിക്ക് പറ്റുന്നത്. എന്നാൽ ആ 993 തന്നെ സദാനന്ദൻ പ്രതിയായിട്ടുള്ള ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള ആൾ കൂടിയാണ് ഈ പറയുന്ന ജനാർദ്ദൻ എന്ന് പറയുന്ന വ്യക്തി. എന്തായാലും ജനാർദ്ദനൻ പറയുന്നത് ഈ അക്രമത്തിന്, അതായത് അക്രമ രാഷ്ട്രീയത്തിന്റെ ഒക്കെ ഭാഗമായി നിന്ന ഒരാൾ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇര എന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്നത് തനിക്ക് ലജ്ജ തോന്നുകയാണ്. വലിയ ഉന്നതർ ഇരുന്നിട്ടുള്ള പദവികളിലേക്ക് ഇത്തരം ഒരു ക്രിമിനൽ വരുന്നതിൽ തനിക്ക് അതിയായിട്ടുള്ള ഒരു ലജ്ജ തോന്നുന്നു എന്നുള്ള പ്രതികരണമാണ് PM Janardhanan നടത്തുന്നത്. അവിടെ ഒരു പെരിഞ്ചേരി അമ്പലവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ശാഖാ പ്രവർത്തനമൊക്കെ നടത്തുന്നത് ഈ ജനാർദ്ദനന്റെ നേതൃത്വത്തിൽ. ജനാർദ്ദനൻ CPIM branch secretary ആയിരുന്നു. ആ സമയത്ത് ചോദ്യം ചെയ്ത ഒരു സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ പറയുന്ന രീതിയിൽ ബാലഗോകുലത്തിന്റെ ഭാഗമായിട്ടുള്ള ശോഭായാത്രയിൽ ജനാർദ്ദനന്റെ മക്കൾ പങ്കെടുക്കുന്നത്. ആ മക്കൾ പങ്കെടുത്ത് വൈകുന്നേരമായിട്ടും വീട്ടിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ തിരിച്ച് അമ്പലത്തിന്റെ ഭാഗത്ത് പോയി അന്വേഷിക്കുന്ന സമയത്ത് കുട്ടികൾ അവിടെ അതിനൊരു നാഥനില്ലാതെ അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളുടെ സാന്നിധ്യമില്ലാതെ കുട്ടികൾ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ കണ്ടു. അതിനുശേഷം ഇത് സദാനന്ദൻ മാസ്റ്ററോട് ചോദിച്ചു, താങ്കളൊക്കെ ഒരു മാസ്റ്റർ അല്ലേ, അല്ലെങ്കിൽ അധ്യാപകനല്ലേ, ഇങ്ങനെ കുട്ടികളെ പെരുവഴിയിലാക്കി പോകാൻ പാടുണ്ടോ എന്ന് ഒരാൾക്കൂട്ടത്തിന്റെ നടുവിലൊക്കെ ചോദിച്ചു. അതുകൊണ്ട് കൂടിയാണ് തനിക്കിങ്ങനെ ഒരു ആക്രമണം, ഇത്തരം ഒരു വൈരാഗ്യം തന്നിലേക്ക് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നുള്ളതാണ് PM Janardhanan തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും അക്രമ രാഷ്ട്രീയം തിരിച്ചും മറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടി ഏറ്റവും പ്രധാനമായി മനുഷ്യരെ ഈ പറയുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ആക്രമിക്കുന്നത്, മനുഷ്യർ പരസ്പരം ഏറ്റുമുട്ടുന്നത് ഒരു തരത്തിലും ഗുണകരമാവില്ല. അത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുന്നത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് ഇന്നയാൾ ചെയ്തു അല്ലെങ്കിൽ തിരിച്ച് ഒരാൾ ഒരു വിഭാഗക്കാർ ചെയ്തു എന്ന് പറഞ്ഞ് ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് ഉപരിയായി ഇത്തരം കാര്യങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ സദാനന്ദൻ മാസ്റ്ററായിട്ട് ചില പ്രാദേശിക പ്രതികരണങ്ങളെ പ്രാദേശിക മാധ്യമങ്ങൾക്കുൾപ്പെടെ നൽകിയിട്ടുള്ള സദാനന്ദൻ മാസ്റ്ററുടെ ഈ സംഭവ വികാസങ്ങൾക്കെല്ലാം ശേഷം നൽകിയിട്ടുള്ള പ്രതികരണമായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അന്ന് ഈ പറയുന്ന രീതിയിൽ തനിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ക്രിമിനലിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു എന്ന ആരോപണമാണ് ഇപ്പോൾ അക്രമത്തിനിരയായ ജനാർദ്ദനൻ തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്.